നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എ കെ പി എ നാൽപ്പതാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ചൊക്ലി യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് സുബീഷ് കെ ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പതാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ചൊക്ലി യൂണിറ്റ് സമ്മേളനം മേക്കുന്ന് വി പി സത്യൻ മെമ്മോറിയൽ ഹാളിൽ സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് കെ ടി സുബീഷ് ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബറിൽ മേഖലാ സമ്മേളനങ്ങൾ, നവംബറിൽ ജില്ലാ സമ്മേളനങ്ങൾ നടക്കാൻ പോവുകയാണ്. പാനൂർ മേഖലാ സമ്മേളനം ഒക്ടോബർ ഇരുപത്തൊമ്പത് പാനൂർ വ്യാപാര വേദിയിൽ വെച്ച് നടക്കുകയാണ്. തുടർന്ന് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മാടായി മേഖലയിൽ പഴയങ്ങാടി വെച്ച് കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുക നടക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്താൻ, നമ്മൾ നേരിടുന്ന വിവിധങ്ങളായ തൊഴിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹര പരിഹാരം കണ്ടെത്താനുമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സമ്മേളന നടപടികൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയും ചർച്ചയിൽ സജീവമായിക്കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് സുമേഷ് ടി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ബാബുരാജ് കുന്നോത്തുപറമ്പ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി ശരത് സി വി ആരോഗ്യ അപകട ഇൻഷുറൻസിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം രജിത്ത് കെ പി, മേഖലാ ട്രഷറർ അനൂപ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച അംഗങ്ങൾക്ക് അനുമോദനവും നൽകി. യൂണിറ്റ് സെക്രട്ടറി പ്രബീഷ് സായി വാർഷിക പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ യൂണിറ്റ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Prajeesh Pras, vice president Shaijan Jith, secretary Sreejith Fantasy, joint secretary Shajan Babu, treasurer Vijesh Abijas എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. യൂണിറ്റ് പ്രസിഡന്റ് പ്രജീഷ് സായി ചടങ്ങിന് സ്വാഗതവും ട്രഷറർ വിജേഷ് അബിജാസ് നന്ദിയും പറഞ്ഞു.
സംഘടന കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ എട്ട് മേഖലകളും നാൽപ്പത്തൊന്ന് യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു. സംസ്ഥാനത്താകെ നാനൂറ്റി അറുപത്തി ഒമ്പത് യൂണിറ്റുകളും നൂറ്റി ഇരുപത്തിനാല് മേഖലകളുമാണ് ഉള്ളത്. മെമ്പർഷിപ്പ്: ഈ വർഷം ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മെമ്പർമാരാണ് ജില്ലയിലുള്ളത്.
Samagra News, Panoor.